ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മൾ എ ലൈൻ കുർത്തി എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. പിന്നെ നിങ്ങൾക്കായിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇനിയും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസായിട്ട് എഴുതി അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതായത് വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പൈപ്പിംഗ് കണ്ടോ, ഈ ഒരു ഗോൾഡൻ പൈപ്പിംഗ് ഞാൻ ഈ ഒരു ക്ലോത്തിൻ്റെ മുകളിലോട്ട് വച്ചിട്ട് ചെറിയ രീതിയിലൊരു ഡിസൈനൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന കുർത്തീസിൻ്റെ ബോഡിയുടെ ആ ഒരു പോർഷനിലൊക്കെ വെറൈറ്റി മോഡൽസൊക്കെ കാണാറില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. നമ്മളിത് ചെയ്ത് ഫൈനൽ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം വീഡിയോസ് എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിഗിനേഴ്സിന് ഒരുപാട് പേർക്കത് നഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോഡിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പീസ് കട്ട് ചെയ്യുന്നത് കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോസിൽ നമ്മളിതിൻ്റെ കറക്റ്റ് കട്ടിങ്ങൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നല്ല നല്ല കമൻസൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. മാഷാ അല്ലാ, നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ഫാമിലി 10K ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നമ്മൾ ഈ ഒരു ന്യൂ ഇയറിൻ്റെ സമയത്ത് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വലിയ രീതിയിലൊരു thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പൈപ്പിങ്, ഗോൾഡൻ പൈപ്പിംഗ് ആണ്, അത് നമ്മൾ ഈ ഒരു ക്ലോത്തിന് മുകളിലോട്ടായിട്ട് ജസ്റ്റ് ഒരു ക്രോസ് ക്രോസ് രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ ഐഡിയാസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ലൈൻ ലൈനായിട്ടൊക്കെ വെച്ച് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ഇപ്പോൾ കുറച്ച് പൈപ്പിങ് എൻ്റെ കയ്യിലുള്ളൂ. വേറൊരു ഡ്രസ്സ് തയ്ക്കാനായിട്ട് വാങ്ങി വെച്ചതാണ്. പക്ഷെ ആ ഡ്രസ്സിന് ഞാൻ വേണ്ടി ഞാൻ ഇത് യൂസാക്കില്ല. അപ്പോൾ ഞാൻ കരുതി ഇവിടെ നമുക്കിതൊന്നൊരു യൂസാക്കാം. മാത്രമല്ല നമ്മുടെ കുറേ കൂട്ടുകാർക്ക് ഇതൊരു എന്താ പറയുക, ഒരു എക്സ്പെരിമെൻറ്റ് എന്നുള്ള രീതിയിലാവും കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഡിസൈൻസൊക്കെ വെക്കാൻ പറ്റുന്ന ഇതുപോലുള്ള പൈപ്പിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ കടകളിലൊക്കെ പോയിട്ട് വാങ്ങുന്ന സമയത്ത് വളരെയധികം ഡിഫറെൻറ്റ് സ്റ്റൈലിലൊക്കെ കിട്ടാറില്ലേ, അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ അതുപോലെയൊക്കെ നമുക്കും ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് മൊത്തത്തിൽ സ്റ്റിച്ചിങ്ങൊക്കെ അറിയണം എന്നൊന്നുമില്ല, കുറച്ച് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഇത് ഞാനിതാ എല്ലാം ക്രോസ് ക്രോസായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ഇതാ തിരിച്ചിട്ടിട്ടും ഞാനിതൊരു പൈപ്പിംഗ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് തന്നെ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്.
ഓരോരുത്തരുടെയും യുക്തിക്കനുസരിച്ച് ഇതിൻ്റെ ഡിസൈൻസൊക്കെ ചേഞ്ച് ആക്കാം കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കട്ടിങ് വീഡിയോ, അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കട്ടിങ് വീഡിയോ നമ്മൾ ഇതാ ഐക്കാർഡിൽ മുകളിലൊരു ലിങ്ക് പോകുന്ന കാണാം. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് ക്രോസ് ക്രോസ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ട് നെക്കിനായിട്ടുള്ള ഈ ഒരു പീസ് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ഒരു ക്ലോത്ത് നമ്മുടെ ബേബി ഫ്രോക്ക് അടിച്ചതിൻ്റെ ബാക്കി പീസാണ് കേട്ടോ. വളരെ ചെറിയൊരു പോർഷനാണ്. അപ്പോൾ ആ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോയുടെ ലിങ്കും കൂടെ നമ്മൾ മുകളിലോട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ട് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നെക്കിന് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്ത ആ ഒരു പീസിനെ നല്ല വശം മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ടോപ്പിൻ്റെ ക്ലോത്തും ഇതുപോലെ തന്നെ നല്ല വശം മുകളിലോട്ടായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമുക്ക് നല്ല വശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഈ ഒരു നെക്കിൻ്റെ ഒക്കെ കർവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് പതിയെ നല്ല രീതിയിൽ തന്നെ ഫിനിഷിംഗ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗം സ്റ്റിച്ച് തട്ടാത്ത രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടിട്ട് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ക്ലോത്ത് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ നല്ല വശത്തോട്ട് ഞാൻ ആ ഒരു ഡിസൈൻ ചെയ്ത ക്ലോത്ത് മറിച്ചിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു അറ്റവും കൂടി, അതായത് ഈ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ എൻഡ് പോർഷൻ വരുന്നത്, ആ ഒരു ഭാഗം കൂടി നമ്മൾ അതുപോലെ തന്നെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് അവിടെ ഒരു പൈപ്പിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അത്രയും ഒരുപാട് ഹെവി വർക്കൊന്നും ഞാൻ അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇതാ നെക്ക് ഞാൻ നന്നായിട്ട് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതാ ഈ ഒരു ഭാഗം കൂടി, ഈ അറ്റം വരുന്ന ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. താഴ്ഭാഗത്ത് കുറച്ച് വീതിയോടെ തന്നെയാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കി അറ്റത്തോട് ചേർന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഏലൈൻ കുർത്തി തയ്ക്കാനായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് മാക്സി ക്ലോത്ത് ആണ്. ഈ ഒരു ക്ലോത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് കാണാത്ത കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് കൂടി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രീ ടൈം ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് മസ്റ്റായിട്ടൊന്ന് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കണേ. നമുക്ക് എന്താ പറയുക, കുറച്ച് നല്ല നല്ല ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് വീഡിയോസ് ഇടണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം, എങ്കിൽ മാത്രമേ എനിക്കതൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബാക്ക് പോർഷന് വേണ്ടിയിട്ട് നെക്കിന് ക്രോസ് പീസാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ബാക്ക് പോർഷൻ്റെ നെക്കും കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ ഷോൾഡറും പിന്നെ നമ്മളെ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ മുൻപേ ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് ഒരുപാട് പേർക്ക് സംശയമുണ്ട്, കൂട്ടുകാർ, ഒരുപാട് കൂട്ടുകാർ ഇത് എന്നെ പോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് എങ്ങനെയാണിത് ചിലയിടങ്ങളിൽ ഞാൻ സ്കിപ്പ് ചെയ്ത് പോകുന്ന സമയത്ത് അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കമൻസ് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ, സ്കിപ്പ് ചെയ്ത് പോവല്ലേ എന്നൊക്കെയുള്ള. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതാ ക്രോസ് പീസാണ് നമ്മൾ നെക്കിന് മെയിനായിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലുള്ള കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അപ്പം ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക കേട്ടോ. ഇതുപോലെ ക്രോസ് പീസ് വെട്ടിയെടുക്കുക, എന്നിട്ട് ആ ഒരു ക്രോസ് പീസ് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ക്രോസ് പീസ് വെച്ചിട്ട് വേണം നമ്മൾ നെക്കിൻ്റെ ആ ഒരു പോർഷനൊക്കെ കറക്റ്റ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സൂചി കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. കുറച്ച് പ്രാക്ടീസ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് എളുപ്പം ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് പതിയെ പതിയെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ നെക്കൊക്കെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫിനിഷിങ് കാണുമ്പോൾ തന്നെ നല്ല സാറ്റിസ്ഫൈഡ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഷോൾഡർ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷൻ്റെയും നല്ല വശം ഒരുമിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലോക്ക് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ വേറെ ചെയ്യുന്ന സമയത്തായിരിക്കും സ്റ്റിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഇളകി പോരുക. അപ്പം മാക്സിമം നിങ്ങൾക്ക് 2 സ്റ്റിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഡബിൾ സ്റ്റിച്ച് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ചെങ്കിലും ആ ഒരു സ്റ്റിച്ച് നിങ്ങൾ ലോക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ സ്ലീവ് നമ്മൾ എടുത്തേക്കുന്ന സ്ലീവ് രണ്ട് രണ്ടാണ്, രണ്ട് പീസായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജോയിൻ ചെയ്തിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ലീവൊക്കെ എങ്ങനെയാണ് ഫിനിഷിങ്ങിൽ കട്ട് ചെയ്യാന്നൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്യാമെന്ന് കാണിച്ചിട്ടുണ്ട്, വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കണം. കണ്ടിട്ട് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ജോയിൻ ചെയ്ത ആ ഒരു പീസിനെ നമ്മൾ മറിച്ചിട്ട് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രയും ഫിനിഷിങ്ങിൽ തന്നെ ടൈം എടുത്ത് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സ്ലീവ് രണ്ടും ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് സ്ലീവിൻ്റെ രണ്ട് പോർഷനും ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അറ്റത്തോട് നമ്മൾ ഈ ഒരു ഡിസൈൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലാണിത്. നമ്മൾ 4 ഇഞ്ച് വീതിയുള്ള നമ്മൾ സ്ലീവിന് എത്രത്തോളമാണോ നമുക്ക് ആ ഒരു ലെങ്ത് ഉള്ളത് അത്രയും ലെങ്ത്തിൽ നമ്മളൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. വീതി 4 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിൽ നമ്മൾ 1 ഇഞ്ച് 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ജസ്റ്റ് കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ കട്ടിങ് നമ്മൾ ക്രോസ് ക്രോസ് ആയിട്ടൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ നമ്മൾ കറക്റ്റായിട്ടുള്ള വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതാണ്. അതായത് നമുക്കൊരു ദിവസം 2 വീഡിയോസായിട്ട് ചെയ്യാലോ എന്നുള്ള ഉദ്ദേശമുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കാണാനുണ്ടാവുമോ എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. അതായത് നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു മോർണിംഗിൽ ഇടാനല്ലോ എന്ന് കരുതിയിട്ടുള്ളത്. അപ്പം കുട്ടികളൊക്കെ അയച്ചിട്ട് വീട്ടിൽ ഫ്രീ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ.
ഈ ഒരു സ്റ്റൈലിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ ഇത്. സ്ലീവിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നെക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്, എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ആ ഒരു ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു പീസ് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നമ്മളെ സ്ലീവിൻ്റെ അറ്റത്തോട് വെച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെയും ഞാനൊരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്ത ആ ഒരു സ്ലീവിൻ്റെ പീസ് നമ്മൾ സ്ലീവിൻ്റെ അറ്റത്തോട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്ലോത്തിൻ്റെ അകത്തെ പോർഷനും എന്താ പറയുക നല്ല ഭംഗിയോടെ തന്നെ കിട്ടും കേട്ടോ. ഒട്ടും എന്താ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഭാഗങ്ങളൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു രീതി എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് എന്താണെന്നുള്ളത് കമൻസായിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ വിട്ട കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ മസ്റ്റായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒബ്വിയസ്ലി അറിയാം നിങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാലും ചില കൂട്ടുകാർ മറന്നു പോകുന്നില്ലേ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ. അവരോട് കൂടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എന്താ നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്കതിൻ്റെ മുകളിലോട്ടായിട്ട് ചെറിയ രീതിയിലൊരു കാലഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ആ ഒരു സ്ലീവ് കിട്ടും. ഇതാ കണ്ടില്ലേ, അകത്തെ പോർഷൻ ആയിക്കോട്ടെ പുറത്തെ പോർഷൻ ആയിക്കോട്ടെ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തയ്ച്ചെടുത്ത ആ ഒരു സ്ലീവ് നമ്മുടെ ടോപ്പിൻ്റെ പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു എൻഡിങ് പോർഷൻ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്ലോത്ത് സൂചി കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് കർവൊക്കെ കിട്ടത്തുള്ളൂ. ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ മൂന്ന് ഫ്രില്ലിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊരു പഫ് സ്ലീവായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ചെയ്യുക, ട്രൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ വളരെ ചെറിയ ഫ്രില്ലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ് നമുക്കതൊന്ന് എടുത്തങ്ങോട്ട് വെക്കാനായിട്ട്. പിന്നെന്താ കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അത്ര റിസ്ക് ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലൊക്കെ ഇടുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവില്ലേ കാണുമ്പോൾ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് അടിപൊളിയായിരുന്നു. ഇതാ ഇതുപോലെ കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം സൈഡ് പോർഷൻ നമ്മളത് ഷേപ്പ് ചെയ്യുന്ന ആ പോർഷനില്ലേ, ആ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴെ ഭാഗത്ത് കരയും കൂടി തയ്ച്ചെടുക്കുക കേട്ടോ. കഴിഞ്ഞു നമ്മുടെ ഈ ഒരു stitching video. A line kurti എത്രയും എളുപ്പത്തിൽ ഇത്രയും വെറൈറ്റി ലുക്കിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. ഈ ഒരു എ ലൈൻ കുർത്തിയുടെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്, അതായത് കട്ടിങ് വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. പിന്നെ ഈ ഒരു സൈസ് വന്നിട്ട് XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഏകദേശം 18 ടു അങ്ങോട്ട് ഏജ് ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ആക്കാൻ വേണ്ടി പറ്റുന്ന സൈസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമ്മുടെ കമൻസിൽ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു 18 ഏജുള്ള കുട്ടിക്കുള്ള സൈസ്. അപ്പം എക്സൽ ആണോന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈസിൽ ടോപ്പ് തയ്ച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ കരയും കൂടി ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളി ലുക്കിലാണ് നമുക്ക് ഈ ഒരു ടോപ്പ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള ക്ലോത്ത് വെച്ചിട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താ പറയുക, കമൻസ് ഫീഡ്ബാക്കായിട്ട് എഴുതി അറിയിക്കുക. വീണ്ടും ഈ ഒരു ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇത് നമ്മുടെ ഫൈനൽ ലുക്കും കൂടി കണ്ടിട്ട് നമുക്ക് പോവാം കേട്ടോ. എത്ര എളുപ്പത്തിൽ നമുക്ക് വെറും 180 രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു അടിപൊളി അടാറ് ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് എന്തായാലും കുറഞ്ഞതൊരു 1200 രൂപയെങ്കിലും കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങുന്നത് അല്ലേ. ഈ ഒരു നെക്കിൻ്റെ അവിടെ വച്ചിട്ടുള്ള ഡിസൈനൊക്കെ നോക്കി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സ്ലീവിലൊക്കെ ആ ഒരു പോർഷൻ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസ് ഫീഡ്ബാക്കായിട്ട് എഴുതി അറിയിക്കുക. ഈ ഒരു ക്ലോത്തിൽ ഈ ഒരു പീസ് നല്ല രീതിയിൽ മാച്ച് ആവുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye.